ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച് കൊഞ്ച് തീയലാണ്. അപ്പോൾ കൊഞ്ചയ്ക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തേങ്ങ ആദ്യം വറുത്തെടുക്കാം. ചെറിയ തേങ്ങയും കുറച്ച് കരിവേപ്പിലയും ഇട്ട് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ ഒട്ടും കരിഞ്ഞു പോകാതെ തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ ദേ ഈ ഒരു മൂപ്പാകുമ്പോഴേക്കും അതിലോട്ട് മുഴുവൻ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയിട്ട് ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് തീയലിടാനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. വെള്ളരിക്ക, ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്ക, മുളക്, കത്തിരിക്ക, തക്കാളി ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും തേങ്ങ ചൂടാറിയിട്ടുണ്ടാവും. ആ തേങ്ങ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, കത്തിരിക്ക, മുളക്, ഒരല്പം ഉപ്പ്, കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ച് എന്നിവയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതേ സമയം തന്നെ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരല്പം കടുകും ഉലുവയും ഇട്ട് താളിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കാം. കളറ് മാറി ഒന്ന് ബ്രൗൺ കളറിലോട്ട് വരുമ്പോഴേക്കും അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും വേവാൻ വെച്ചിരിക്കുന്ന കൊഞ്ചും വെജിറ്റബിൾസും നന്നായിട്ട് ഇതുപോലെ തിള വന്നിട്ടുണ്ടാവും. ആ സമയം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും ചെറിയ ഉള്ളിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഈ സമയം തന്നെ നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് തിള വരുന്നത് വരെ ഒന്ന് അടച്ചു വയ്ക്കാം. കറി ഇതുപോലെ നല്ലോണം തിളച്ച് വരുമ്പോഴേക്കും ലോ ഫ്ലെയിമിലാക്കി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊഞ്ച് തീയൽ റെഡിയായി. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം.